മുൻ I S L ചാമ്പ്യന്മാരും ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യന്മാരുമായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് ഈ വരുന്ന I S എല്ലിലെ വമ്പന്മാർ. എന്തുകൊണ്ടും ശക്തരായ ടീമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. എല്ലാ പൊസിഷനിലും എല്ലാ കളിക്കാരും വളരെ മികച്ചവരാണ്. അതുകൊണ്ട് തന്നെ വരുന്ന I S എല്ലിലെ ഏറ്റവും മികച്ച ലൈനപ്പ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ തന്നെയായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്ത്യൻ ഫുട്ബോളിലെയും I S എല്ലിലെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എല്ലാ ലേറ്റസ്റ്റ് ന്യൂസുകളും നമ്മൾ വാട്സപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. സൂപ്പർ ജയന്റ്സിന്റെ സ്ക്വാഡ് നോക്കുമ്പോൾ ഗോൾ കീപ്പറായി വരുന്നത് വിശാൽ കൈത്താണ്. I S എല്ലിൽ തന്നെ ഏറ്റവും മികച്ച കീപ്പർമാരിൽ ഒരാളാണ് വിശാൽ കൈത്ത്. ഫസ്റ്റ് കീപ്പറായി വിശാൽ കൈത്ത് തന്നെയാവും ഇറങ്ങുക. പിന്നെയുള്ളത് ധീരജ് സിംഗ് ആണ്. അദ്ദേഹവും നമുക്കറിയാവുന്നതുപോലെ വളരെ മികച്ചൊരു കീപ്പറാണ്. പിന്നെയുള്ളത് അർഷയ്ക്കാണ്. ഇവർ രണ്ടുപേരും സബിലുണ്ടാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഡിഫൻസിലേക്ക് വരുമ്പോൾ ഈ വർഷത്തെ മികച്ച സൈനിങ്ങൾ നടന്നിരിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ തന്നെയാണ്. സെന്റർ ബാക്കിലുള്ളത് രണ്ടും രണ്ട് വമ്പന്മാരാണ്. ഒന്ന് സ്കോട്ടിഷ് വൻമതിലായ ടോം ആൽഡ്രഡും മറ്റൊന്ന് സ്പാനിഷ് വൻമതിലായ ആൽബർട്ടോ റോഡ്രിഗസും. പിന്നെയുള്ള നാല് സി ബികളും ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ്. ടോമും ആൽബർട്ടോയും തന്നെയായിരിക്കും ഫസ്റ്റ് ലെവലിൽ ഇറങ്ങുക. പിന്നെ ലെഫ്റ്റ് ബാക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ തന്നെ മികച്ച ലെഫ്റ്റ് ബാക്കായ സുബാസിസ് ബോസാണ് അവിടെയുള്ളത്. അദ്ദേഹമാണ് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനും. വളരെ മികച്ച ഒരു ലെഫ്റ്റ് ബാക്ക് തന്നെയാണ് അദ്ദേഹം. റൈറ്റ് ബാക്കിലാണെങ്കിൽ ആശിഷ് റായി ആയിരിക്കും ഫസ്റ്റ് ഇലവൻ ഇറങ്ങുക. ആശിഷ് റായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മികച്ച റൈറ്റ് ബാക്കാണ്. ഇന്ത്യൻ ഫുട്ബോളിലെയും വളരെ മികച്ച റൈറ്റ് ബാക്കാണ് അദ്ദേഹം. മിഡിലേക്ക് വരുമ്പോൾ ഡി എം എഫ് ആയി ഗ്ലാൻ മാർട്ടിൻസും ദീപക് താങ്കേരിയുമായിരിക്കും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വജ്രായുധങ്ങൾ. ഗ്ലാൻ മാർട്ടിൻസിനെയും ദീപക് താങ്കേരിയും കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. ഇന്ത്യൻ ഫുട്ബോളിലെ തന്നെ മികച്ച താരങ്ങളാണ് ഇരുവരും. സെൻട്രൽ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ അപ്പുയയും താപ്പയും സൂര്യവംശിയുമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരങ്ങൾ. അതിൽ ആദ്യ ഇലവനിൽ അപ്പുയ തന്നെയായിരിക്കും ഇറങ്ങുക, സബ്ബായി താപ്പയും. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ സി എം എഫിനെ കുറിച്ച്. പിന്നീട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് ആയിട്ടുള്ളത് സഹൽ അബ്ദുൾ സമദും ദിമിട്രി പെട്രാറ്റോസും. രണ്ടുപേരെക്കുറിച്ചും കൂടുതൽ വാക്കുകൾ ആവശ്യമില്ല. കാരണം നമ്മളെല്ലാവരും കണ്ടതാണ് മുൻ I S എല്ലുകളിൽ അവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളതെന്ന്. സ്ട്രൈക്കർ പൊസിഷനിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് വിങ്ങിൽ ആഷിഖ് കുരുണിയൻ തന്നെയാണ് തുറുപ്പിച്ചിട്ട്. ഇന്ത്യൻ താരമായതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെയായിരിക്കും ആദ്യ ലെവലിൽ ഇറങ്ങുക. ബാക്കിയുള്ള സ്ട്രൈക്കർമാരെ കുറിച്ച് പറയുമ്പോൾ ജാസോൺ കമ്മിങ്സ്, ഗ്രെഗ് സ്റ്റവാർട്ട്, അതുപോലെ തന്നെ ലിസ്റ്റൺ കൊളാസോ, മൻവീർ സിംഗ് എന്നിവരടങ്ങുന്ന വമ്പൻ സ്ട്രൈക്കർമാരാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെത്. ഏത് ഡിഫൻസിനെയും കീറി മുറിച്ചുകൊണ്ട് ഗോൾ നേടാൻ ഇവർ തന്നെ ധാരാളം. റൈറ്റ് വിങ്ങിൽ മുഹമ്മദ് സുഹൈൽ തന്നെയായിരിക്കും ആദ്യ ഇലവനിൽ ഇറങ്ങാൻ ഏറ്റവും കൂടുതൽ സാധ്യത. മറ്റ് സ്ട്രൈക്കർമാരെ കുറിച്ച് പറഞ്ഞപ്പോൾ ഗ്രെഗ് സ്റ്റവാർട്ടിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ടായിരുന്നു. മുൻ I S L സീസണുകളിൽ താരം കളിച്ച എല്ലാ കളികളും നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തുകൊണ്ടും വളരെയധികം ബോൾ ഹോൾഡിങ്ങും വളരെ മികച്ച അറ്റാക്കിംഗ് കഴിവുമുള്ള താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ മറ്റുള്ള ടീമുകൾ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും എം ബി എസ് ജിയുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എങ്ങനെയായിരിക്കുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നോക്കാം നമുക്ക് വരുന്ന I S എല്ലിൽ അവർ എന്തെല്ലാം കാട്ടിക്കൂട്ടുമെന്ന്. വരുന്ന സീസണിലെ അപകടകാരികൾ അവർ തന്നെയായിരിക്കും.